വാട്ടർ ടാങ്കിൽ വീണ മ്ലാവിനെ രക്ഷപ്പെടുത്തി. കാലടി പ്ലാന്റേഷൻ അതിരപ്പള്ളി എസ്റ്റേറ്റ് രണ്ടാം ബ്ലോക്കിൽ വാട്ടർ ടാങ്കിൽ വീണ മ്ലാവിനെ രക്ഷപ്പെടുത്തി. ഏകദേശം ഒരു വയസ്സുള്ള മ്ലാവാണ് കുടിവെള്ള പമ്പിംഗ് സ്റ്റേഷന് സമീപമുള്ള ഉപയോഗശൂന്യമായ വാട്ടർ ടാങ്കിൽ വീണത്. രാവിലെ വെള്ളം പമ്പ് ചെയ്യുന്നതിനായി എത്തിയ ഓപ്പറേറ്റർ അഹമ്മദ് കുട്ടിയാണ് മ്ലാവ് ടാങ്കിൽ അകപ്പെട്ടതായി കണ്ടത്. ഏഴാറ്റുമുഖം ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് റേഞ്ച് ഓഫീസർ ജീഷ്മിയുടെ നിർദ്ദേശപ്രകാരം rescue team officer Sabu, forest ഉദ്യോഗസ്ഥരായ ബെൽസാം ഗിൽബർട്ട്, അഞ്ജു സോമൻ, ഷാജി, വിൽസൺ പള്ളാശ്ശേരി എന്നിവർ ചേർന്ന് മ്ലാവിനെ രക്ഷപ്പെടുത്തി. മ്ലാവിനെ പിന്നീട് വനത്തിൽ തുറന്നുവിട്ടു.
ഞാൻ ഇറങ്ങിയോ കോണി മകളെ?
നാട്ടെ നാട്ടെ വല്ലത് ഇങ്ങനെ ഇട്ട് വെച്ചാലോ?
എങ്ങനെ? അല്ല, ഒരു പൊത്ത് പോലെ വെക്ക്. കിടത്തിടാ.
നാട്ടെ നാട്ടെ ഞാൻ പറഞ്ഞതേ, ഇങ്ങനെയൊക്കെയാണെങ്കിൽ അവിടെ ഓടിക്കുമ്പോ ഇതിൽ ഇടിച്ച് കയറും.
അതിന് അങ്ങനെ കയറട്ടെ.
ആ
ഞാൻ
ഞങ്ങൾ കൊണ്ടുവരാ.
കാരണം ഈ കയറുമ്പോ തന്നെ നമ്മൾ തോണിയും കെട്ടിയണെന്ന്.
ഉം.
ആ അതാ.
ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് പോരാ.
ആ, പോട്ടെ, പോ.
ഇവിടെ.
പോ.
വാ വാ.
എന്നെ രക്ഷപ്പെടുത്താൻ ഇങ്ങോട്ട് വാ, കൊല്ലാനല്ല. അങ്ങോട്ട് വരട്ടെ, സാറിന്റെ അടുത്തേക്ക്. സാറിന്റെ കറക്റ്റ് അടിയിലുണ്ട് ഇപ്പൊ. ഇപ്പൊ എന്തായാലും അങ്ങോട്ട് വരും.
പേടിച്ച് നിൽക്കണ.
അങ്ങോട്ട്. കേട്ടെ കേട്ടെ കേട്ടെ, പൊക്കിയോ പൊക്കിയോ പൊക്ക. ആ പൊക്കോ പൊക്കോ.
ഉടക്കിടാവോ?
ഏ, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.
ആ അവിടെ കിട്ടാ, അവിടെ കിട്ടാ. ആ പൊക്കിക്കോ പൊക്കിക്കോ.
ഓക്കെയോ?
ഓക്കെ ഓക്കെ, സക്സസ്.
പിടിക്കുന്നല്ലേ?
പിടിക്കാം പിടിക്കാം.
നിക്കട്ടെ നിക്കട്ടെ നിക്ക്, ഷാജിയോട് നിക്ക്.
ഞാൻ
അല്ല, ഒരു ഒരു ചുറ്റു കിട്ടി. എന്താ? ഒരു ചുറ്റു കിട്ടി. ആ, അങ്ങനെ.
നാട്ടെ നാട്ടെ.
ആ, ഒന്നര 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 മൂടെ. ആ, മതി മതി മതി.
ആ ഒരു പിരി ഇവിടെ പിരിച്ചേ.
പിന്നാട്ടെ പിന്നാട്ടെ. ഞാൻ ഈ കയറൊക്കെ നോക്കി.
അഴിച്ചോ? അവിടെ പിടിച്ചേ ഷാജിയേട്ടാ.
ആ, ഒരു കെട്ട് കെട്ടുന്നുണ്ട്.
അവിടെ ഇറക്കി.
ഇവിടെ വിട്ടാ മതി.
ഉം.
ഓക്കെ.
ആണാ പെണ്ണാ അത്?
ഇത് ഓടിക്ക, ഓട്.